വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പാലക്കാട് പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
പെൻഷൻ ദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക, ക്ഷാമബത്ത ഏർപ്പെടുത്തുക, മുഴുവൻ കാല സർവീസും പെൻഷന് പരിഗണിക്കുക, സൗജന്യ ചികിത്സ അനുവദിക്കുക, നിർത്തലാക്കിയ ട്രെയിൻ യാത്രാ കൺസെഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ അംഗമായിട്ടുള്ള നിങ്ങൾ വിവിധ ട്രേഡ് യൂണിയനുകളിലുണ്ടായിരിക്കും, വിവിധ സംഘടനകളിലായിരിക്കും സർവീസ് കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുക. പെൻഷൻ കാലത്ത് നിങ്ങളെല്ലാം ഒറ്റക്കൊടി കീഴിൽ അണിനിരന്ന്, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് അസോസിയേഷന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി ഒരുമിച്ച് സമരം ചെയ്യുന്നതും ഒറ്റ സംഘടനയായി നിൽക്കുന്നതും അഭിമാനകരമാണ്. അതിന് നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ പി സദാനന്ദൻ വളരെ വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. നിങ്ങളെ സഹായിക്കാൻ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. നിയമം നിങ്ങൾക്ക് അനുകൂലമാണ്. മിനിമം പെൻഷൻ അർഹതയുള്ള നിങ്ങൾക്ക് മിനിമം പെൻഷൻ കിട്ടുന്നില്ല. നിയമം അനുകൂലമായി E P F E P F O പറയുന്ന വ്യാഖ്യാനങ്ങളെ കോടതികൾ അസൂക്ഷ്മതയോടുകൂടിയുള്ള പരീക്ഷണത്തിന്, ജുഡീഷ്യൽ സ്ക്രൂട്ടനിക്ക് വിധേയമാക്കി.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി സദാനന്ദൻ അധ്യക്ഷനായി. I N T U C ജില്ലാ president S K Ananthakrishnan, A I T U C ജില്ലാ secretary N G Muraleedharan Nair, association ജില്ലാ secretary R Purushothaman, joint secretary C Krishnakumar, vice president V G Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.